ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള ഉലുവ കഞ്ഞിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കഞ്ഞിയുടെ റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഉലുവാക്കഞ്ഞി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ചമ്പാ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പായസ പച്ചരി എന്നൊക്കെ പറയില്ലേ, ആ അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ അരിക്ക് പകരമായിട്ട് ഞവരരിയോ അല്ലാന്നുണ്ടെങ്കിൽ തവിടോട് കൂടിയിട്ടുള്ള മറ്റേത് അരിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് ഏതരിയാണെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കഴുകിയിട്ടൊന്നുമില്ല. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നീട് എടുത്തിട്ടുള്ളത് ഉലുവയാണ്. അതൊരു കാൽ കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ഓവർനൈറ്റാണ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഉലുവ കുതിർന്ന് വരുമ്പോഴത്തേക്കും അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് തോന്നും കേട്ടോ. ഇനി നമുക്ക് ഈ അരിയും ഉലുവയൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ആ ഒരു അരി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ വെള്ളം ഉൾപ്പെടെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതങ്ങ് അടച്ചു കൊടുക്കാം. ഇനി നമുക്കിതങ്ങ് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അഞ്ച് വിസിൽ വരെ. അഞ്ച് വിസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഉലുവയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വേഗമുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേ കണക്ക് തന്നെ അടുക്കി പിടിച്ചു പോകാതിരിക്കാനും കൂടി നോക്കണേ. കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് അപ്പുറത്തൊരു അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കരിപ്പെട്ടി ഒന്ന് ഉരുക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു മധുരക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് കരിപ്പെട്ടി ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലാണ് കരിപ്പെട്ടി എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കരിപ്പെട്ടി കൈവശം ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അതായിരിക്കും ഹെൽത്തിന് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നീട് ഈ ഒരു കഞ്ഞിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മധുരം കാണും. എനിക്ക് അത്യാവശ്യം നല്ല മധുരമായിട്ടാണ് തോന്നുന്നത്. അപ്പം നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കരിപ്പെട്ടിയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതങ്ങ് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. അരിച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കല്ലും മണ്ണും പൊടിയൊക്കെ കാണും. അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് അരിച്ചിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലും കൂടി ഒന്ന് പിഴിഞ്ഞിട്ടെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു ഒന്നേകാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതങ്ങ് പിഴിഞ്ഞിട്ടെടുക്കാം.
അപ്പോൾ ഇതാ കുക്കറിൻ്റെ പ്രഷറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അരിയും ഉലുവയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്ന ആ വെള്ളമൊക്കെ കറക്റ്റായിരുന്നു, അടിക്കൊന്നും പിടിച്ചു പോയിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ഒരു കരിപ്പെട്ടി ഉരുക്കിയത്, അത് ഇതിലേക്കങ്ങ് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഈ ഒരു അരിയും ഉലുവയും ആ ഒരു കരിപ്പെട്ടിയും കൂടി ചേർന്നിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അതായത് ഇതൊന്ന് തിളച്ചിട്ടൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ കരിപ്പെട്ടിയൊക്കെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാപ്പാലില്ലേ, അത് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊന്ന് ചൂടായി മാത്രം വന്നാൽ മതിയാകും കേട്ടോ. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള പല റെസിപ്പീസിൻ്റെ വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വേണ്ടവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞി ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇതിലും ലൂസായിട്ട് നിങ്ങൾക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിൻ്റെ അളവ് കുറച്ചുകൂടി കൂട്ടിയെടുത്താൽ മതിയാകും കേട്ടോ. ഇത് ഇരിക്കും തോറും കുറച്ചുകൂടി തിക്കായി വരും കേട്ടോ. ഈ ഒരു കഞ്ഞിക്ക് ഒട്ടും തന്നെ കയ്പൊന്നും കാണത്തില്ല, അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പം നമുക്ക് ഇതാ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് എടുത്ത് മാറ്റാം. അതിനുശേഷം നമുക്കൊരു കടായിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് ആ ചെറിയുള്ളിയൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതങ്ങ് എടുക്കാം. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കഞ്ഞിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ ഉപയോഗിച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള ഉലുവ മധുരക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്. ഉലുവയാണെന്നുണ്ടെങ്കിലും കരിപ്പെട്ടിയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഈ ഒരു കഞ്ഞിയൊക്കെ കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. മധുരം ചേർക്കുന്നത് കൊണ്ട് തന്നെ കയ്പൊട്ടും അറിയത്തില്ല. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ഈ ഒരളവിൽ ഏകദേശം ഒരു ആറ് പേർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.